സുഹൃത്തുക്കളെ, ജിഷാദാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു വർക്കാണ് കേട്ടോ. ഒരു സ്റ്റെയർ കേസിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു അതൊരു റൂം, അതായത് ഒരു പ്രെയർ ഹാളാണ്. ഇപ്പോൾ നമ്മൾ സ്കാറ്റിങ് ഉണ്ട്, സ്കാറ്റിങ് കട്ട് ചെയ്യണം. നമ്മൾ ഫ്രെയിം കട്ടില്ല, നമുക്ക് നടക്കില്ല, കാരണം അത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കാറ്റിങ് കട്ട് ചെയ്യണം. സ്കാറ്റിങ് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. വേറെ ടൈലുകൾക്കൊന്നും ചുമരുകൾക്കൊന്നും ഒരു പോറലും വരാതെ നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. അത് നമ്മൾ അതിൻ്റെ കറക്റ്റ് മൂന്ന് സെൻറ്റിമീറ്ററാണ് നമ്മളെ ഫ്രെയിമിൻ്റെ കനം ഉണ്ടാവുക. അത് കറക്റ്റ് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. കട്ട് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളെ ഫ്രെയിം, ഹണി കോം ഫ്രെയിം നമ്മൾ കൊണ്ടുപോയി വെക്കുകയാണ്. നമ്മൾ ഏകദേശം കറക്റ്റ് ഉണ്ടോ നമ്മളെ ഫ്രെയിം. നമ്മൾ നമ്മൾ കട്ട് ചെയ്തതിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമ്മൾ കറക്റ്റാണ്, ഒരു മാറ്റവുമില്ല, അത്രയും പെർഫെക്റ്റാണ്. അപ്പോൾ നമ്മൾ വർക്ക് കണ്ടീഷൻ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രെയിം അതിലേക്ക് കറക്റ്റാണ്, നമ്മൾ സ്ക്രൂ വരെ ചെയ്യേണ്ടാത്ത അവസ്ഥയാണ്, കാരണം അത്രയും കറക്റ്റാണ് കേട്ടോ ഫ്രെയിം. ഫ്രെയിം അത്രയും കറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് ഗ്ലൂമലാണ് നിർത്തിയത് കേട്ടോ. നാല് സൈഡും ഫുള്ള് ഗ്ലൂമലാണ് നിർത്തിയത്, ഒരു പ്രശ്നവുമില്ല. കറക്റ്റ് സിലിക്കോൺ, നല്ല വെതറിൻ്റെ നല്ല ഒറിജിനൽ അടിപൊളി സിലിക്കോൺ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ക്ലയൻറ്റിന് വളരെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഹണി കോമ്പ് മോസ്കിറ്റോ നെറ്റ് ആവശ്യമുള്ള നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ആവശ്യപ്പെടട്ടെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.